വാളയാർ കേസ് കേരളം കണ്ട ഏറ്റവും ക്രൂരമായ സംഭവമാണെന്നും അതിലെ യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് ആ നാട്ടിൽ ചെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരുമെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan. എന്നാൽ ആ കുറ്റവാളികളെ മഹത്വവൽക്കരിക്കാനാണ് ചിലർ ശ്രമിച്ചത്. അവരെ സ്ഥാനാർത്ഥിയാക്കുന്ന സാഹചര്യവുമുണ്ടായി. ഇപ്പോൾ മറ്റൊരു കണ്ടെത്തൽ വന്നപ്പോൾ മാധ്യമങ്ങൾ നിശബ്ദരായെന്നും മുഖ്യമന്ത്രി കോഴിക്കോട് പറഞ്ഞു.
എന്തായിരുന്നു വാളയാർ കേസിൻ്റെ അവസ്ഥ എന്നത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. കേരളം കണ്ട ഏറ്റവും ക്രൂരമായ ബാലികാ ബലാത്സംഗങ്ങളിൽ ഒന്നായിരുന്നു അത്. അതിലെ യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് ആ നാട്ടിൽ ചെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരുമായിരുന്നു. എന്നാൽ ആ ഘട്ടത്തിലൊക്കെ ആ കുറ്റവാളികളെ മഹത്വവൽക്കരിക്കാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിച്ചത്. അതോടൊപ്പം തന്നെ ചിലരവരെ സ്ഥാനാർത്ഥിയാക്കുന്നു. അപ്പോൾ അവരെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അതിനെ പ്രകീർത്തിക്കാനും ചിലർ തയ്യാറാവുകയാണ്. ഒടുവിൽ അവർ തന്നെയാണ് കുറ്റവാളി എന്ന് വന്നിരിക്കുന്നത്. അപ്പോഴോ ആ വിഷയം പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണ്. നേരത്തെ തങ്ങൾ കൈകാര്യം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഒരുപാട് സ്ഥലം അതിനുവേണ്ടി, സമയം അതിനുവേണ്ടി മാറ്റിവെച്ചവർ ഇപ്പോൾ പൂർണ്ണ നിശബ്ദതയിലേക്ക് മാറുന്നു.